കുട്ടികളെ, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം സയൻസ് unit two ആസിഡുകളും ബേസുകളും. പരീക്ഷണക്കുറിപ്പ്, പഠന പ്രവർത്തനങ്ങൾ, വിശദീകരണം, Notes എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാർട്ട് വണ്ണും പാർട്ട് ടൂവും പോയി കാണണേ. പാർട്ട് ടൂവിൽ പരീക്ഷണങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും നൽകുന്നുണ്ട്. ഫസ്റ്റ് ടൈം എക്സാമിന് ശേഷം L S S, U S S പഠന ക്ലാസ്സുകളൊക്കെ നൽകും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നമുക്ക് പഠിക്കാനുള്ളതാണ് ആസിഡും ലോഹങ്ങളും. ആസിഡുകളുടെ രണ്ട് സ്വഭാവം നമ്മൾ പഠിച്ചു, രണ്ട് സവിശേഷതകൾ. ഇനി ആസിഡ് ലോഹങ്ങളുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ എന്ത് മാറ്റാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് പഠിക്കാനുള്ളത്. നമുക്കൊരു പരീക്ഷണക്കുറിപ്പ് നോക്കാം. പരീക്ഷണം എഴുതുമ്പോൾ നമ്മൾ ആദ്യം ലക്ഷ്യമാണ് എഴുതുക. ലക്ഷ്യം എന്താണ്? ആസിഡ് ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം തിരിച്ചറിയുക. സാമഗ്രികൾ അസറ്റിക് ആസിഡ്, അതായത് വിനാഗിരി, മഗ്നീഷ്യം, ടെസ്റ്റ് ട്യൂബ്. പരീക്ഷണ രീതി: ഒരു ടെസ്റ്റ് ട്യൂബിൻ്റെ കാൽ ഭാഗം വിനാഗിരി എടുക്കുക. അതിലേക്ക് മഗ്നീഷ്യം റിബണിൻ്റെ മൂന്നോ നാലോ കഷ്ണങ്ങൾ ഇടുക. ടെസ്റ്റ് ട്യൂബിൻ്റെ വായ്ഭാഗം നിങ്ങളുടെ തള്ളവിരൽ കൊണ്ട് അല്പനേരം അടച്ചു പിടിക്കുക. ടെസ്റ്റ് ട്യൂബ് അല്പം ചെരിച്ചു പിടിക്കുക. കത്തുന്നൊരു തീപ്പെട്ടിക്കൊള്ളി ടെസ്റ്റ് ട്യൂബിൻ്റെ വായ്ഭാഗത്ത് കൊണ്ടുവന്നതിനു ശേഷം തള്ളവിരൽ മാറ്റുക. എന്താണ് സംഭവിച്ചത്? ആസിഡ് ലോഹവുമായി പ്രവർത്തിച്ചപ്പോൾ ഒരു വാതകം പുറത്തു വന്നു, അല്ലേ? ഇത് ചെറു ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. നിരീക്ഷണഫലം എങ്ങനെ എഴുതുക? നിറമില്ലാത്തതും മണമില്ലാത്തതുമായ ഒരു വാതകം ടെസ്റ്റ് ട്യൂബിൽ നിന്ന് പുറത്തേക്ക് വന്നു. തീ കത്തിച്ചപ്പോൾ ഒരു ചെറു ശബ്ദത്തോടെ വാതകം കത്തി. കത്തിച്ചപ്പോൾ ചെറു ശബ്ദത്തോടെ കത്തിയ ഈ വാതകം ഹൈഡ്രജനാണ്. നിഗമനം എങ്ങനെ എഴുതാം? അസറ്റിക് ആസിഡ് മഗ്നീഷ്യവുമായി പ്രവർത്തിക്കുകയും ഹൈഡ്രജൻ വാതകം ഉണ്ടാവുകയും ചെയ്തു. ക്രോഡീകരണം. ആസിഡുകൾ ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ ഉണ്ടാകുന്നു. കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. മറ്റു ലോഹങ്ങളും ആസിഡുകളുമായി പരീക്ഷണം നടത്തിയാൽ ഇതേ ഫലം തന്നെയാണ് ലഭിക്കുന്നത്. എങ്ങനെ എഴുതാം? ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ ഉണ്ടാകുന്നു. കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. ഹൈഡ്രജൻ കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് എന്ന ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ വാതകമാണ് ഹൈഡ്രജൻ. അതിനാൽ ഹൈഡ്രജൻ നിറച്ച ബലൂണുകൾ ഉയർന്നു പൊങ്ങും. റോക്കറ്റുകളിൽ ഇന്ധനമായി ഹൈഡ്രജൻ ഉപയോഗിക്കുന്നു. ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ന്യൂഡൽഹിയിൽ പരീക്ഷണാർത്ഥം ഒരു ഹൈഡ്രജൻ ബസ് നിരത്തിലിറക്കിയിട്ടുണ്ട്. ഹൈഡ്രജൻ എന്ന പദത്തിനർത്ഥം ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ്. ഹൈഡ്രജൻ ഓക്സിജനുമായി പ്രവർത്തിക്കുമ്പോൾ ജലമുണ്ടാകുന്നു. ജലത്തെ വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനുമാക്കാം. കുറേ ചോദ്യങ്ങളുണ്ട് അല്ലേ? ഹൈഡ്രജൻ കണ്ടെത്തിയത് ആരാണ്? ഭാരം കുറഞ്ഞ വാതകം ഏതാണ്? ഹൈഡ്രജൻ ആണ് അല്ലേ? റോക്കറ്റുകൾ ഉപയോഗിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ന്യൂഡൽഹിയിലൊരു ഹൈഡ്രജൻ ബസ് ഇറങ്ങിയിട്ടുണ്ട്.
ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് അർത്ഥം. നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ എന്തൊക്കെ പൊതു സ്വഭാവമാണ് ആസിഡുകൾക്കുള്ളത്? ആസിഡുകൾക്ക് പുളിരുചിയുണ്ട്. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു. ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ ഉണ്ടാകുന്നു. ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുന്നെന്ന് നമ്മൾ മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്ന സന്ദർഭങ്ങളുടെ കാരണം വിശദീകരിക്കാമോ? അച്ചാറുകൾ സൂക്ഷിക്കാൻ ലോഹപാത്രങ്ങൾ ഉപയോഗിക്കാറില്ല. കാരണമെന്ത്? അച്ചാറുകളിൽ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുന്നു. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് അച്ചാറുകൾ സാധാരണയായി ഗ്ലാസ് ജാറുകളിലാണ് സൂക്ഷിക്കുന്നത്. തൈര്, മോര് ചേർത്ത് കറികൾ ഉണ്ടാക്കാൻ മൺപാത്രങ്ങളാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. കാരണമെന്ത്? തൈരിലും മോരിലും ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ആസിഡ് ലോഹപാത്രങ്ങളുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന രാസവസ്തുക്കൾ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. വിനാഗിരി ആസിഡ് സ്വഭാവമുള്ളതാണെന്ന് നമുക്കറിയാം. എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് വിനാഗിരി വീട്ടിൽ ഉപയോഗിക്കുന്നത്? ഒന്ന്, അച്ചാറുകളിൽ അല്ലേ, അത് നമുക്കൊക്കെ അറിയാം. ഭക്ഷ്യ സംസ്കരണം, കാർപ്പറ്റ്, അപ്ഹോൾസ്റ്ററി മുതലായവയിൽ നിന്ന് കറകൾ നീക്കം ചെയ്യാൻ, പശകളെ ലയിപ്പിച്ചു സ്റ്റിക്കറുകളും ലേപനങ്ങളും നീക്കം ചെയ്യാൻ. മക്കളെ, എങ്ങനെയാണ് സ്റ്റിക്കറുകൾ നീക്കം ചെയ്യുക? നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു ടിപ്സ് പറഞ്ഞു തരികയാണ്. ജ്വല്ലറിയിൽ നിന്ന് അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസിൽ നിന്ന് അവരുടെ പരസ്യം പതിച്ച ഗ്ലാസ്സുകൾ ലഭിക്കില്ലേ, അത് നമ്മൾ കുറച്ച് സമയം വിനാഗിരിയിൽ ഇട്ട് വെക്കണം. കുറച്ച് സമയത്തിന് ശേഷം കോട്ടൺ തുണി കൊണ്ട് ആ പരസ്യങ്ങൾ ഒന്ന് തുടച്ച് നീക്കിയാൽ ആ പരസ്യമൊക്കെ മാറിക്കിട്ടി നല്ല ഗ്ലാസ്, പ്ലെയിൻ ഗ്ലാസ്സായി ലഭിക്കും. ഓക്കെ, ഇനി അടുത്തത് ആസിഡുകളും അവയുടെ ഉപയോഗവും താഴെ ഒരു പട്ടികയിൽ നൽകിയിട്ടുണ്ട്. വിട്ടുപോയ ഭാഗങ്ങൾ പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആസിഡ്, അസറ്റിക് ആസിഡ്, അതെന്താണ്? വിനാഗിരി. വിനാഗിരി എന്തിനൊക്കെ ഉപയോഗിക്കും? അച്ചാറുകൾ, ഭക്ഷ്യ സംസ്കരണം, നമ്മൾ മുകളിൽ എഴുതിയത് എല്ലാം എഴുതാം കേട്ടോ. ഫോർമിക് ആസിഡ് റബ്ബർ പാൽ കട്ടിയാവുന്നതിന്. സിട്രിക് ആസിഡ് പാനീയങ്ങൾ ഉണ്ടാക്കാൻ. ഓറഞ്ച്, മുസമ്പി ഇവയൊക്കെ സിട്രിക് ആസിഡിൽ ഉൾപ്പെടും. സൾഫ്യൂരിക് ആസിഡ് മോട്ടോർ വാഹനങ്ങളുടെ ബാറ്ററിയിലും രാസവള നിർമ്മാണത്തിനും. നൈട്രിക് ആസിഡ് രാസവളം, പെയിൻറ്, ചായങ്ങൾ എന്നിവ നിർമ്മിക്കാൻ. ടാനിക് ആസിഡ് തുകൽ, മഷി എന്നിവ നിർമ്മിക്കാൻ. കാർബോണിക് ആസിഡ് സോഡയിലും ശീതളപാനീയങ്ങളിലും. ആസിഡുകളുടെ ഉപയോഗങ്ങൾ പറഞ്ഞു. ഇനി ബേസുകളുടെ ഉപയോഗങ്ങൾ. കാൽസ്യം ഹൈഡ്രോക്സൈഡ് ഗ്ലാസ് നിർമ്മാണം, മണ്ണിൻ്റെ അസിഡിറ്റി കുറയ്ക്കാൻ. Sodium hydroxide soap, paper, rayon എന്നിവ ഉണ്ടാക്കാൻ. പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് സോഫ്റ്റ് സോപ്പ് ഉണ്ടാക്കാൻ, അതായത് കുളിക്കണ സോപ്പൊക്കെ ആവും അല്ലേ. അലൂമിനിയം ഹൈഡ്രോക്സൈഡ്, മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് മരുന്നുകളിൽ ഉപയോഗിക്കുന്നു. ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ബേസ് ഏതാണ്? Sodium hydroxide, potassium hydroxide. മരുന്നുകളിൽ ഉപയോഗിക്കുന്ന ബേസുകൾ ഏതെല്ലാം? Aluminium hydroxide, magnesium hydroxide. അടുത്തത് സോപ്പ് നിർമ്മാണം. സോപ്പ് നിർമ്മാണത്തിന് ആവശ്യമായ സാധനങ്ങൾ കാസ്റ്റിക് സോഡ, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഏത് ഓയിലും ഉപയോഗിക്കാം. പാം ഓയിൽ, സൺഫ്ലവർ ഓയിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. വെള്ളം, sodium silicate, stone powder, colour, perfume. Caustic soda നന്നായി വെള്ളത്തിൽ ലയിപ്പിച്ച് ആറ് മണിക്കൂറിന് ശേഷമാണ് സോപ്പ് ഉണ്ടാക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയില്ല. സ്റ്റീൽ പാത്രത്തിലാണ് ലയിപ്പിക്കേണ്ടത്. ലയിപ്പിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ തട്ടിയാൽ പൊള്ളലേൽക്കാനും ചൊറിച്ചിലുണ്ടാവാനൊക്കെ സാധ്യത ഉണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. നിർമ്മാണ രീതി: ഒരു സ്റ്റീൽ പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൽ കാസ്റ്റിക് സോഡ ലയിപ്പിക്കുക. കാസ്റ്റിക് സോഡ ലയി വെള്ളത്തിൽ ലയിക്കുമ്പോൾ വലിയ അളവിൽ താപം പുറത്തുവിടും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ചൂട് അനുഭവപ്പെടും, പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ട്. കുട്ടികളൊന്നും അടുത്തിരുത്താൻ പാടില്ല, നല്ല ശ്രദ്ധിക്കണം. ലായനി തണുത്ത ശേഷം അത് പരന്ന പാത്രത്തിൽ എടുത്തു വെച്ച വെളിച്ചെണ്ണ സാവധാനം ചേർത്തിളക്കുക. തുടർന്ന് സോപ്പിൻ്റെ ഗാഢതയും അളവും കൂട്ടാനായി സോഡിയം സിലിക്കേറ്റ്, സ്റ്റോൺ പൗഡർ ക്രമമായി ചേർക്കാം. സോപ്പിന് ഭംഗി കൂട്ടാൻ കളറും സുഗന്ധത്തിനായി പെർഫ്യൂമും ചേർക്കാം. മിശ്രിതം കുറുകുന്നത് വരെ തുടരെ തുടരെ ഇളക്കണം. കുറുകിയ മിശ്രിതം മോൾഡിൽ ഒഴിച്ചു വെക്കുക. ഉറച്ച ശേഷം മോൾഡിൽ നിന്ന് ഇറ ഇളക്കിയെടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞ് ഉപയോഗിക്കാം. അതിനുശേഷം ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് പെട്ടെന്ന് ഉപയോഗിച്ചാൽ ചൊറിച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. നല്ല പത ഉണ്ടാവും കേട്ടോ. നമ്മളുണ്ടാക്കിയ സോപ്പ് ഒന്ന് നിർമ്മിച്ച് നോക്കണേ. നെക്സ്റ്റ് ക്ലാസ്സിൽ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ നൽകാം. ആസിഡിനെ തിരിച്ചറിയാൻ നമ്മൾ ചെമ്പരത്തിപ്പൂവ് ഉരച്ച കടലാസ് ഉപയോഗിച്ചു. ഇത് ഒരു പ്രകൃതിദത്ത സൂചകമാണ്. ഇതുപോലെ ബേസിനെ തിരിച്ചറിയാൻ മഞ്ഞൾ ഉരച്ച കടലാസ് ഉപയോഗിക്കാം. മഞ്ഞൾ ഉരച്ച കടലാസ് സോപ്പ് ലായനിയിലോ അപ്പക്കാര ലായനിയിലോ വെച്ചു നോക്കൂ, ചുവന്ന നിറമായി മാറും. അപ്പോൾ മഞ്ഞൾ ബേസിൻ്റെ സൂചകമാണെന്ന് മനസ്സിലായി. അതുപോലെ ആസിഡുകളെയും ബേസുകളെയും തിരിച്ചറിയാൻ നമുക്ക് സസ്യങ്ങളുടെ മറ്റു ഭാഗങ്ങൾ ഉപയോഗിക്കാം. ഏതൊക്കെ സസ്യങ്ങളാണ്? ചുവന്ന ചീര, നീല ശംഖുപുഷ്പം, ചുവന്ന കാബേജ്, ബീട്രൂട്ട്. ഇനി നമുക്ക് താഴെ തന്നിട്ടുള്ള പട്ടിക പൂർത്തിയാക്കാം. സസ്യഭാഗം, സ്വാഭാവിക നിറം, ആസിഡിൻ്റെ നിറം, ബേസിൻ്റെ നിറം. നീല ശംഖുപുഷ്പം സ്വാഭാവിക നിറം നീല, ആസിഡിൽ പിങ്ക് നിറം, ബേസിൽ ഇളം പച്ച. ചുവന്ന കാബേജ് പർപ്പിൾ ചുവപ്പ്, സ്വാഭാവിക നിറം പർപ്പിൾ ചുവപ്പ്, ആസിഡിലെ നിറം ചുവപ്പ് കലർന്ന പിങ്ക്, ബേസിലെ നിറം നീല കലർന്ന പച്ച. ബീട്രൂട്ട് സ്വാഭാവിക നിറം ഇരുണ്ട പിങ്ക്, ആസിഡിലെ നിറം വയലറ്റ്, ബേസിലെ നിറം പച്ച കലർന്ന മഞ്ഞ. മഞ്ഞൾ സ്വാഭാവിക നിറം മഞ്ഞ, ആസിഡിലെ നിറം മഞ്ഞ, ബേസിലെ നിറം ചുവപ്പ്. മുന്തിരി പർപ്പിൾ നിറം, സ്വാഭാവിക നിറം പർപ്പിൾ, ആസിഡിലെ നിറം ചുവപ്പ്, ബേസിലെ നിറം പച്ച കലർന്ന മഞ്ഞ. പതിമുഖം വെള്ളം സ്വാഭാവിക നിറം പിങ്ക്, ആസിഡിലെ നിറം മഞ്ഞ, ബേസിലെ നിറം പിങ്ക്. മക്കളെ, ഇതോടെ ഈ പാഠം കഴിഞ്ഞിട്ടുണ്ട്. ഇനി പഠന പ്രവർത്തനങ്ങളും സോപ്പ് നിർമ്മാണവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.